വിജയ് തുടർച്ചയ്ക്ക് ബേസിൽ ജോസഫ് അടുത്ത ചിത്രം പൊന്മാൻ ജി ആർ ഇന്ദുഗോപന്റെ നാലഞ്ച് ചെറുപ്പക്കാർ എന്ന നോവലിനെ ആസ്പദമാക്കിയുള്ള ചിത്രം നടനും സംവിധായകനുമായ ബേസിൽ ജോസഫിനെ നായകനാക്കി ജ്യോതിഷ് ശങ്കർ സംവിധാനം ചെയ്യുന്ന പൊന്മാൻ എന്ന ചിത്രത്തിന്റെ മോഷൻ പോസ്റ്റർ പുറത്ത് അജിത് വിനായക ഫിലിംസിന്റെ ബാനറിൽ വിനായക അജിത്താണ് ഈ ചിത്രം നിർമ്മിക്കുന്നത് ജി ആർ ഇന്ദുകോപന്റെ നാലഞ്ച് ചെറുപ്പക്കാർ എന്ന നോവലിനെ ആസ്പദമാക്കിയാണ് ഈ ചിത്രം ഒരുക്കിയിരിക്കുന്നത് ജി ആർ ഇന്ദുകോപൻ ജസ്റ്റിൻ മാത്യു എന്നിവർ ചേർന്നാണ് ഈ ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത് ബേസിൽ ജോസഫിനൊപ്പം സജിൻ ഗോപു ലിജോമോൾ ജോസ് ആനന്ദ് മന്മഥൻ ദീപക് പറമ്പോൾ രാജേഷ് ശർമ്മ സന്ധ്യ രാജേന്ദ്രൻ ജയാ കുറുപ്പ് റിജു ശിവദാസ് ലക്ഷ്മി സഞ്ജു മജു അഞ്ജൽ വൈഷ്ണവി കല്യാണി ആനന്ദ് നെച്ചൂരാൻ കെ വി കടമ്പനാടൻ കിരൺ പീതാംബരൻ മിഥുൻ വേണുഗോപാൽ ശൈലജ പി അമ്പു തങ്കം മോഹൻ എന്നിവരും ഇതിലെ പ്രധാന താരങ്ങളാണ് ഛായാഗ്രഹണം സാനു ജോൺ വർഗീസ് സംഗീതം ജസ്റ്റിൻ വർഗീസ് എഡിറ്റർ നിതിൻ രാജ് ആരോൾ പ്രൊജക്റ്റ് ഡിസൈനർ രഞ്ജിത്ത് കരുണാകരൻ പ്രൊഡക്ഷൻ ഡിസൈനർ ജ്യോതിഷ് ശങ്കർ കലാ സംവിധായകൻ കൃപേഷ് അയ്യപ്പൻകുട്ടി വസ്ത്രാലങ്കാരം ജെ മേക്കപ്പ് സുധീ സുരേന്ദ്രൻ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് വിമൽ വിജയ് ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ എൽസൺ എൽദോസ് വരികൾ സുഹേൽ കോയ സൗണ്ട് ഡിസൈൻ ശങ്കരൻ എ എസ് കെ സി സിദ്ധാർത്ഥൻ സൗണ്ട് മിക്സിംഗ് വിഷ്ണു സുജാതൻ ആക്ഷൻ വീനിക്സ് പ്രഭു കളറിസ്റ്റ് ലിജു പ്രഭാകർ വി എഫ് എക്സ് നോക്ടേണൽ ഒപ്റ്റേവ് പ്രൊഡക്ഷൻസ് സ്റ്റിൽസ് രോഹിത് കൃഷ്ണൻ പബ്ലിസിറ്റി ഡിസൈൻ യെല്ലോടൂത്ത് ഇ ആർഒ എ എസ് ദിനേശ് ശബരി